നമ്മുടെ വിചാരം ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നല്ലേ? കാരണം scientifically it's not proven that there is something else exist, right? Aliens പോലും ഉണ്ടെന്ന് പറയുന്നല്ല, ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ, ആർക്കും അനുഭവമൊന്നുമില്ല. പക്ഷേ ബാധയെപ്പറ്റി പഴയ കാലം തൊട്ടേ പറഞ്ഞു വരുന്നുണ്ട്. എന്താണ് ഈ ബാധ? നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന എന്തും ബാധ തന്നെ. കാമം ഒരു ബാധയാണ്, ക്രോധം ഒരു ബാധയാണ്. ഇതുപോലെ അനേക വിഷയങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്, അനേകം വികാര വിചാരങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ ബാധയാണ്. പക്ഷേ ഇതല്ലല്ലോ ഈ ചോദ്യം കൊണ്ടുള്ള ഉദ്ദേശം. ബാധയെന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭൂതം, പ്രേതം, പിശാച് അല്ലേ, ഇത്യാദി വിഷയങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ടോ, ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടോ എന്നല്ലേ ചോദ്യം. ചോദ്യത്തിന് ഉത്തരം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ലോകമായി കാണപ്പെടുന്നതെല്ലാം ഊർജം തന്നെയാണ്. ഊർജം പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്നാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷേ ഈ രണ്ടും രണ്ടല്ലല്ലോ, രണ്ടും ഇൻ്റർചേഞ്ചബിളാണ്. തമോ ലോകത്ത്, അതായത് അൺകോൺഷ്യസ് മൈൻഡിൽ ഇത്തരം ഊർജങ്ങൾ പ്രവർത്തിക്കാനും അവിടെ അവയെ ആ ഭാഗത്തിൽ നിന്നും അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ നിന്നും ഇവയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മനസ്സ് അവിടെയാണ് ഉറച്ചിരിക്കുന്നതെങ്കിൽ ഇത്തരം ബാധകൾക്ക് നമ്മളെ ബാധിക്കുന്നതാണ്, ഇത്തരം ഊർജങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നതാണ്. ഇനി ഊർജങ്ങളിൽ തന്നെ തമസ്, സത്വം, രജസ് ഈ മൂന്നും ബാധകളായിട്ട് വരാം. അതായത് സത്വബാധ ബാധിച്ചയാൾക്ക് പൂജ, ഹോമം തുടങ്ങിയ വിഷയങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടാവും. അതായത് അധ്യാത്മം എന്ന് ധരിക്കുന്ന പലരും ബാധാവേശിതരും കൂടെ ആവാം, അതും മറക്കണ്ട. ഇനി രജോ ഗുണം ബാധിച്ചവരാണെങ്കിൽ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാം. തമോ ബാധിതരാണ് നമ്മൾ പൊതുവെ കാണപ്പെടുന്ന പിശാച് ബാധിച്ച പോലെ തുള്ളിച്ചാടി നടക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇത്തരം ബാധകളൊക്കെ ഉള്ളതാണ്. ഇവയ്ക്കൊക്കെ പരിഹാരവും ആയുർവേദത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ദൈവ വ്യപാശ്രയ ചികിത്സ എന്ന ആയുർവേദത്തിൻ്റെ അംഗം. ചികിത്സയെ ആയുർവേദം മൂന്നായിട്ടാണ് കാണുന്നത്. ഒന്ന് യുക്തി വ്യപാശ്രയം. യുക്തി എന്നാൽ ലോജിക്. സാമാന്യമായിട്ട് വരുന്ന രോഗങ്ങൾ, അതായത് നമ്മുടെ ആഹാര വിഹാരങ്ങളാൽ ഉണ്ടാകുന്ന അപഥ്യങ്ങളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, അവയ്ക്ക് ഉള്ള ചികിത്സ യുക്തിയാണല്ലോ.
ചെറിയൊരു പനി വന്നു, അതിൻ്റെ കാരണം ഇന്ന കാരണം കൊണ്ടാന്ന് കണ്ടു, അതിനുള്ള ഉപചാരങ്ങൾ ചെയ്തു, അത് മാറ്റിയെടുത്തു. അതുപോലുള്ള ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊക്കെ യുക്തി വ്യപാശ്രയം കൊണ്ട് മാറ്റാവുന്നതാണ്. ഇനി വേറൊന്നുണ്ട്, സത്വാവജയം. സത്വം എന്ന് വെച്ചാൽ മനസ്സ്, മനസ്സിനെ അവലംബിച്ചുള്ളത് സൈക്കോസോമാറ്റിക് ഡിസോർഡേഴ്സായിട്ട് വരുന്നത് മനസ്സ് മൂലം. അതായത് ഇന്ന് കാലത്ത് ധാരാളം സൈക്കോസോമാറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? രോഗം സ്കാനിങ്ങിലോ രോഗം വൈദ്യനോ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. അത്തരം രോഗങ്ങൾ ആയുർവേദ ചികിത്സയ്ക്ക് തന്നെയാണ് പറയുന്നത് സത്വാവജയ ചികിത്സ. അതായത് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ, മനസ്സിനെ ബലപ്പെടുത്തുന്നതിലൂടെ, അതിൽ ധൈര്യം കൊണ്ടുവരുന്നതിലൂടെ, ആത്മജ്ഞാനത്തിലേക്ക് തെളിക്കുന്നതിലൂടെ, മനസ്സിൽ തെളിച്ചം കൊണ്ടുവരിക, മനസ്സിൽ പ്രകാശം കൊണ്ടുവരുന്നതിലൂടെ ധാരാളം രോഗങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അത്തരം ചികിത്സയ്ക്കാണ് പറയുന്നത് സത്വാവജയം. സത്വ മനസ്സിനെ ആശ്രയിച്ചുള്ള ചികിത്സ. ഇനി ഇതിന് അപ്പുറമുള്ള ലോകം, താന്ത്രികൻ്റെ ലോകത്ത് തന്ത്രചികിത്സ, മരുന്നും മന്ത്രവും, മന്ത്രം ഉപയോഗപ്പെടുത്തുന്ന ചികിത്സയാണ് ഈ പറഞ്ഞ ദൈവ വ്യപാശ്രയ ചികിത്സ. ദൈവ വ്യപാശ്രയം എന്ന് വെച്ചാൽ കാർമ്മിക ചികിത്സ എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ മുൻജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള അപരാധങ്ങൾ പലതും നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ ഒളിച്ചിരിക്കുകയും അത് കാലാകാലങ്ങളിൽ രോഗങ്ങളായി പുറപ്പെടുകയും ചെയ്യും. അതിന് കേവലം മനഃശുദ്ധി കൊണ്ടോ കേവല ലോജിക്കുണ്ടോ നമ്മളതിനെ ചികിത്സ മാറ്റാൻ സാധിക്കുന്നതല്ല. അവയെ അവയുടെ ആഴങ്ങളിൽ നിന്നും, ഈ അൺകോൺഷ്യസ് മൈൻഡിൻ്റെ വളരെ ആഴങ്ങളിൽ നിന്നും അവയെ പറിച്ചു മാറ്റുന്ന ചികിത്സയാണ് ദൈവ വ്യപാശ്രയ ചികിത്സ എന്ന കാർമ്മിക ചികിത്സ.